രേവതിയും വേണുവും അനന്തപുരി തറവാട്ടിലേക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനായി എത്തുകയാണ്. നയനക്ക് ഓഫീസിലെ ചുമതലകളൊക്കെ കൊടുത്തു. അവളുടെ ചേച്ചി നവ്യക്കാണെങ്കിൽ മുത്തശ്ശിയുടെ വക ആഭരണങ്ങള്. എന്റെ മകൾ അനാമിക എന്താ വെറും കൈയോടെയാണോ ഈ വീട്ടിലേക്ക് കയറി വന്നത്? അവൾക്ക് ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്ന് രേവതിയുടെ ചോദ്യം കേട്ട് ദേവയാനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. രേവതി, ആ പറഞ്ഞത് ശരിയല്ല. അനാമിക മോള് ഈ വീട്ടിൽ കാലെടുത്ത് വച്ചയുടൻ ഞാൻ അവൾക്ക് വില കൂടിയ നെക്ലേസ് കൊടുത്തതല്ലേ? അത് സൂക്ഷിക്കാൻ അറിയാത്തത് ഞങ്ങളുടെ തെറ്റല്ല, അത് മോഷണം പോയി. അല്ലാതെ ഈ വീട്ടിൽ നിന്ന് ആരും അനാമികയെ വേർതിരിച്ച് കണ്ടിട്ടില്ല എന്ന് ദേവയാനി അതിന് മറുപടി കൊടുക്കുവാണ്. അനാമിക മോളുടെ ആസ്തി വച്ച് നോക്കുമ്പോ മോൾക്ക് അതൊന്നും കൊടുത്താ പോരാ ഏട്ടത്തി. നവ്യേക്കാളും നയനേക്കാളും കഴിവുള്ള കുട്ടിയാണ് അനാമിക മോള്. അപ്പൊ മോൾക്ക് ഈ വീടിന്റെ ഗൃഹനാഥ സ്ഥാനമാണ് കൊടുക്കേണ്ടത്. അതാണ് എന്റെ അഭിപ്രായം. ഏട്ടത്തിയുടെ കയ്യിലല്ലേ അനന്തപുരി തറവാടിന്റെ താക്കോലിരിക്കുന്നെ? വർഷങ്ങളായിട്ട് അത് കയ്യിൽ വെച്ച് നടക്കുവല്ലേ ഏട്ടത്തി? അത് അനാമിക മോൾക്ക് കൈമാറേണ്ട സമയമായി. ഏട്ടത്തി സ്ഥാനം ഒഴിഞ്ഞേ പറ്റൂ. പിന്നെ എന്റെ മരുമകളായിരിക്കണം ഈ വീടിന്റെ ഗൃഹനാഥ എന്ന് ജാനകി പറയുന്നത് കേട്ട് ദേവയാനി ആകെ ഷോക്കായി നിൽക്കുവാണ്. എന്ത് വിട്ടിത്വമാണ് നീ ഈ പറയുന്നത്? തലമുറകളായി കൈമാറി വരുന്ന ഗൃഹനാഥ സ്ഥാനം വീട്ടിലെ മൂത്ത മരുമകൾക്കാണ് കൊടുക്കേണ്ടത്. നിനക്കറിഞ്ഞൂടെ, അനാമിക മോള് ഈ വീട്ടിലെ ഏറ്റവും ഇളയ മരുമകളല്ലേ? അപ്പോ അവളുടെ കയ്യിൽ എങ്ങനെ അനന്തപുരി തറവാടിന്റെ താക്കോല് കൊടുക്കാൻ പറ്റും എന്ന് മുത്തശ്ശി ചോദിക്കുവാണ്. എന്റെ അമ്മ, കാലം മാറിയതൊന്നും അമ്മ ഇതുവരെ അറിഞ്ഞില്ലേ? ഇപ്പൊ മൂത്ത മരുമകളും ഇളയ മരുമകളും ഒരുപോലെ തന്നെയാണ്. ആ നയനക്ക് ഓഫീസിലെ ഭരണം കൊടുക്കാമെങ്കിൽ എന്റെ മരുമകൾക്ക് തറവാടിന്റെ ഭരണം കൊടുക്കാലോ. ഇത്രയും വയസ്സായില്ലേ ഏട്ടത്തിക്ക്? പിന്നെ ഏട്ടത്തി എന്തിനാ തറവാടിന്റെ താക്കോൽ കൂട്ടം വച്ചോണ്ട് നടക്കുന്നേ? അതങ്ങ് അടുത്ത തലമുറയ്ക്ക് കൊടുത്തൂടെ എന്ന് ചോദിച്ച് ജാനകി പ്രശ്നമുണ്ടാക്കുകയാണ്. അതൊക്കെ കേട്ട് ദേഷ്യം വന്ന ദേവയാനി, മതി ജാനകി നിർത്ത്. എനിക്ക് നിന്നെപ്പോലെ ഈ തറവാടിന്റെ സ്ഥാനവും അധികാരവും ഒന്നും ആവശ്യമില്ല. ഇത് നിന്റെ മരുമകൾക്ക് കൈമാറുന്നതില് എനിക്ക് സന്തോഷമേയുള്ളൂ. അനാമിക മോള് ഈ തറവാട് നന്നായി ഭരിക്കട്ടെ. എല്ലാ അധികാരവും ഞാൻ ഇന്നത്തോടെ അവൾക്ക് കൈമാറുകയാണ്. ഇനി ഈ തറവാടിന്റെ താക്കോല് അത് ഞാൻ ഇപ്പൊ തന്നെ തരാൻ പോവാണ് എന്നു പറഞ്ഞ് അതെടുത്തോണ്ട് വരുവാണ് ദേവയാനി. ശേഷം അത് അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും വിശ്വസിക്കാനാവാതെ സന്തോഷം കൊണ്ട് മതിമറന്ന് നിൽക്കുവാണ് അനാമികയും കുടുംബക്കാരുമൊക്കെ. നമ്മൾ വന്നതിന് ഫലമുണ്ടായി മോളെ. ഈ തറവാടിന്റെ അധികാരം നിനക്ക് കിട്ടിയില്ലേ? ഇന്നു മുതൽ നീയാണ് അനന്തപുരി തറവാടിന്റെ ഗൃഹനാഥ. ഇനി നീ പറയുന്നിടത്ത് ഈ വീട്ടിലുള്ളവർ നിന്നോളും. ആ നയനയും നവ്യയും നിന്നെ അനുസരിച്ചാണ് ഇനി ജീവിക്കാൻ പോകുന്നത് ഇനി നീ വെറും അനാമികയല്ല മോളെ, ഈ തറവാടിന്റെ മഹാറാണിയാണ് എന്നൊക്കെ വേണു അനാമികയുടെ അടുത്ത് പറയുന്നുണ്ട്. അതെ മോളെ, വേണുവേട്ടൻ പറഞ്ഞതാണ് ശരി, നീയാണ് മഹാറാണി. കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലെന്താ, നമ്മുടെ ഒരു ആഗ്രഹമെങ്കിലും സാധിച്ചില്ലേ? ഇനി ആ ദേവയാനിയുടെ സ്ഥാനമാണ് നിനക്ക് ഈ വീട്ടിലുണ്ടാവുന്നത്. പിന്നെ ഈ താക്കോല് വെറും താക്കോലൊന്നുമല്ല, ഈ വീടിന്റെ അധികാരമാണ്. അത് നീ നന്നായി മുതലാക്കിക്കോണം. ഇനി നീ ഈ വീട്ടില് എന്ത് കാട്ടിക്കൂട്ടിയാലും ആരും ചോദിക്കാൻ വരില്ല. ആ നയനക്കും നവ്യക്കും മാക്സിമം ദ്രോഹം നീ ഉണ്ടാക്കിക്കോണം. അങ്ങനെ അവര് മനസ്സ് മടുത്ത് താനെ ഇറങ്ങിപ്പൊക്കോളും. അതാണ് ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്നൊക്കെ അനാമികയെ രേവതി ഉപദേശിക്കുകയാണ്. ശരി അമ്മേ, അവളുമാരെ പുകച്ച് പുറത്തു ചാടിക്കാൻ ഈ അനാമിക തയ്യാറായി കഴിഞ്ഞു, നിങ്ങൾ കണ്ടോ എന്ന് അനാമിക പറയുമ്പോ, മോളെ ഇവിടുത്തെ പണപ്പെട്ടിയുടെ താക്കോല് മോളുടെ കയ്യിലുണ്ടാവില്ലേ? അതീന്ന് കുറച്ച് കാശ് എടുത്തോണ്ട് വാ. ഞാനൊന്ന് ബ്യൂട്ടി പാർലർ വരെ പോയിട്ട് വരാം, എനിക്കൊന്ന് സുന്ദരിയാവണം. അനന്തപുരിക്കാരുടെ കാശൊക്കെ ഇനി നമുക്കും അവകാശപ്പെട്ടതല്ലേ, കുറച്ചധികം എടുത്തോ, എനിക്കും വേണുവേട്ടനുള്ള ഡ്രസ്സ് എടുക്കാനുണ്ട് എന്ന് രേവതി പറഞ്ഞത് കേട്ട് അനാമിക ആ താക്കോലെടുത്ത് പണപ്പെട്ടി തുറന്ന് കുറച്ച് കാശ് എടുത്തോണ്ട് വരുന്നുണ്ട്. അങ്ങനെ അതും വാങ്ങി രേവതിയും വേണു അവിടുന്ന് പോവുകയാണ്. പിന്നീട് അനാമിക നവ്യയുടെ അടുത്തേക്ക് വരുവാണ്. എടി, നീയൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുത്താ മതിയോ? ഇനി എന്റെ വേലക്കാരിയാണ് നീയും നിന്റെ അനിയത്തിയൊക്കെ. ഞാൻ എപ്പോ വിളിച്ചാലും ഞാൻ പറയുന്ന ജോലികളൊക്കെ ചെയ്യാൻ നീ ഓടി വന്നോണം. എന്റെ തുണി അലക്കണം, മുറി വൃത്തിയാക്കണം. എന്താടി നിനക്കതൊക്കെ ചെയ്യാൻ മടിയുണ്ടാവും, പക്ഷേ ഞാൻ നിന്നെക്കൊണ്ട് അത് ചെയ്യിച്ചേ അടങ്ങൂ. ഇനി എനിക്ക് ആഹാരം ഉണ്ടാക്കുന്നത് നീയും നിന്റെ അനിയത്തിയും ആയിരിക്കണം. അതാണ് നിങ്ങൾക്ക് തരാൻ പോകുന്ന ആദ്യത്തെ ഡ്യൂട്ടി എന്നൊക്കെ അനാമിക പറയുമ്പോ, പിന്നെ നിന്റെ ജോലി ചെയ്യാനല്ലേ എന്നെ നയനെയും ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടു വന്നത്? ഒന്ന് പോടി, ഞാന് നിനക്ക് വേണ്ടി ഒരു പണിയും ചെയ്യാൻ പോകുന്നില്ല. അമ്മായി നിനക്ക് തന്നത് വെറും താക്കോല് മാത്രമാണ്, അല്ലാതെ തറവാട് നിന്റെ പേരില് എഴുതി തന്നിട്ടൊന്നുമില്ല. അവള് വലിയ മഹാറാണി വന്നിരിക്കുന്നു. നിനക്ക് വേലക്കാരിയാക്കണമെന്ന് അത്ര ആഗ്രഹമുണ്ടെങ്കിലേ നിന്റെ അമ്മ രേവതി ഉണ്ടല്ലോ, ആ തള്ളയെ ഇവിടെ വിളിച്ചോണ്ട് വാ, അവര് ചെയ്തോളും നിന്റെ വേലക്കാരി പണിയൊക്കെ എന്നൊക്കെ മറുപടി കൊടുത്ത് നവ്യ അവിടെ നിന്ന് പോവുകയാണ്. അടുത്ത ദിവസം നയന അടുക്കളയിൽ കയറി ആഹാരം ഉണ്ടാക്കുവാണ്. ഇതാർക്കാ മോളെ രാവിലെ തന്നെ ഇത്രയും വിഭവങ്ങൾ ഉണ്ടാക്കുന്നേ? ഇവിടുള്ളവർക്ക് വേണ്ടിയാണോ? അത് ഞാൻ ചെയ്യില്ലേ? മോൾ അങ്ങോട്ട് മാറി നിക്ക് എന്ന് പറഞ്ഞോണ്ട് ദേവയാനി വരികയാണ്. അല്ലമ്മേ, ഇത് എന്റെ കൂടെ കോളേജിൽ പഠിച്ച എന്റെ കൂട്ടുകാരി ഇന്നിങ്ങോട്ട് വരുന്നുണ്ട്, അവൾക്ക് കൊടുക്കാനാ ഇതൊക്കെ ഉണ്ടാക്കുന്നേ. അമ്മ അമ്പലത്തിലേക്ക് പോവാൻ ഇറങ്ങിയതല്ലേ, പോയിട്ട് വാ, ഇതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ നയന ദേവയാനിയെ പറഞ്ഞയക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞ് നയനയുടെ കൂട്ടുകാരി ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. എത്ര നാളായടി നിന്നെ ഒന്ന് കണ്ടിട്ട്. എന്തായാലും നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ? ഇത്രയും വലിയൊരു തറവാട്ടിലെ മരുമകളാവാൻ നിന്നെ കൊണ്ട് സാധിച്ചില്ലേ? എനിക്ക് സന്തോഷായടി എന്ന് പറഞ്ഞ അവള് നയനയെ ചേർത്ത് പിടിക്കുവാണ്. ഞാൻ നിനക്ക് വേണ്ടി ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെല്ലാം കഴിച്ചിട്ട് നീ മെല്ലെ പോയാ മതി എന്ന് പറഞ്ഞ നയന അവൾക്ക് ആഹാരം എടുത്തോണ്ട് വന്ന് വിളമ്പി കൊടുക്കുവാണ്. അത് കണ്ടോണ്ട് അനാമികയും രേവതിയും വേണുവൊക്കെ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. എടി, എന്റെ ധൈര്യത്തിലാടി നീ ഇങ്ങനെ വഴിയെ പോകുന്നവരെയൊക്കെ ഇവിടെ വിളിച്ചു കയറ്റി ആഹാരം വെച്ച് കൊടുക്കുന്നേ? ഇത് വീട് തന്നെയല്ലേ, അല്ലാതെ നിന്റെ തറവാടൊന്നും അല്ലല്ലോ എന്ന് ചോദിച്ച് രേവതി ദേഷ്യപ്പെടുവാണ്. ആരുമില്ലാത്ത സമയം നോക്കി കൊച്ചമ്മ ചമയാൻ നോക്കുന്നോടി. ആരോട് ചോദിച്ചിട്ടാ നീ കണ്ണി കണ്ടവളുമാരെ വീട്ടിനകത്ത് വിളിച്ച് കയറ്റിയത്? നിനക്ക് എന്ത് തോന്നിവാസവും കാണിക്കാനുള്ള സ്ഥലമല്ലിത്. ഇന്നീ തറവാടിന്റെ ഗൃഹനാഥ ഈ ഞാനാണ്. ഞാൻ പറയുന്നവര് മാത്രമേ ഈ വീട്ടിൽ വരാനും പോവാനും പാടുള്ളൂ. എന്റെ അമ്മയും അച്ഛനും ചോദിച്ചത് നീ കേട്ടില്ലേ? നീ കണ്ടവളുമാരെ വിളിച്ചു കയറ്റി ആഹാരം കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതുമല്ല, നിനക്കുള്ള ശിക്ഷ ഞാൻ വേറെ തരുന്നുണ്ട്. അങ്ങനെയൊക്കെ അനാമിക പറയുന്നത് കേട്ട് നയനയും കൂട്ടുകാരിയും ആകെ വല്ലാതായി നിൽക്കുവാണ്. എന്താടി എന്റെ മോള് ചോദിച്ചത് നീ കേട്ടില്ലേ? നിന്റെ തന്നിഷ്ടമൊന്നും ഇനി ഈ വീട്ടിൽ നടക്കില്ല. നിന്റെ തലയിൽ കയറ്റി വയ്ക്കാൻ ഇവിടെ ആളുണ്ടാവും. പക്ഷെ എന്നെ എന്റെ മകളെയും അതിന് കിട്ടില്ലടി. എന്റെ എന്റെ മോളുടെ അനുവാദം ചോദിക്കാതെയാണ് നീ കണ്ടവളുമാരെ വിളിച്ചു കയറ്റി ആഹാരം വിളമ്പിക്കൊടുത്തേ. പിന്നെ നിന്റെ ഈ തേണ്ടിത്തരമൊന്നും ഇവിടെ ഇനി നടക്കില്ല എന്നൊക്കെ ചോദിക്കുവാണ് വേണു. ഇത് എന്റെ കൂട്ടുകാരിയാണ്, എന്റെ കൂടെ പഠിച്ചവള്. ഞാൻ ആദർശേട്ടന്റെയും അമ്മയുടെ അനുവാദം ചോദിച്ചിട്ടാണ് ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ. പിന്നെ ആരോടാ ഞാൻ ചോദിക്കേണ്ടത് എന്ന് നയന ചോദിക്കുമ്പോ അവളോട് ചോദിക്കണം. ഇപ്പൊ ദേവയാനിയല്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, എന്റെ മകൾ അനാമികയാണ്. ഈ തറവാടിനൊരു അന്തസ്സുണ്ട്. ആ അന്തസ്സ് വിട്ടുള്ള ഒരു പ്രവൃത്തിയും ഈ തറവാട്ടിൽ കാണിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. വഴിയെ പോകുന്നവരൊക്കെ പിടിച്ചിരുത്തി നിനക്ക് സൽക്കരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലേ നിന്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി സൽക്കരിച്ചോണം, ഇവിടെ പറ്റില്ല എന്ന് രേവതി ദേഷ്യപ്പെട്ട് പറയുകയാണ്. അമ്മ ഇത് കണ്ടില്ലേ, ഡൈനിങ് ടേബിളിന് മുകളിൽ നിരത്തി വച്ചിരിക്കുന്ന വിഭവങ്ങള്, ചിക്കൻ, മട്ടൺ, ഫിഷ് എല്ലാം ഒരുക്കിയിട്ടുണ്ട് കൂട്ടുകാരിയെ ഊട്ടാൻ വേണ്ടിയിട്ട്. എന്റെ അച്ഛനും അമ്മയും ഈ വീട്ടിലേക്ക് പലതവണ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇവള് ഒരു ചായ പോലും മര്യാദക്കുണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ? അങ്ങനെയുള്ളവളാണ് എവിടെന്നോ വലിഞ്ഞു കയറി വന്നവളെ ഇരുത്തി സൽക്കരിക്കുന്നത്. അതെങ്ങനെയാ ഇവളെ കൊണ്ട് ഒരു പണിയും എടുപ്പിക്കരുതെന്നല്ലേ വല്യമ്മയുടെ ഓർഡർ. എടി, നിനക്ക് വല്ലതും കൊടുക്കാനുണ്ടെങ്കിലേ നിന്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തോണം, ഇവിടെ പറ്റില്ലാന്ന് എന്റെ അമ്മ പറഞ്ഞു കഴിഞ്ഞു. ഇത് പേരുകേട്ട തറവാടാണ്. കാൽ കാശിന് ഗതിയില്ലാത്തവരൊക്കെ ഈ തറവാട്ടിൽ വിളിച്ച് കേറ്റിയ അതിന്റെ നാണക്കേട് ഈ കുടുംബത്തിന് തന്നെയാണ്. എന്താടി നോക്കി നിൽക്കുന്നേ? ഇവളെ വിളിച്ചോണ്ട് ഇറങ്ങി പോടി ഇവിടുന്ന് എന്നൊക്കെ അനാമിക പറയുവാണ്. അഷ്ടിക്ക് വകയില്ലാത്ത കൂട്ടങ്ങളായിരിക്കും ഇവരൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റിയാലേ എന്തൊക്കെയാ നഷ്ടപ്പെടാന്ന് പറയാൻ പറ്റില്ല മോളെ. വിലപിടിപ്പുള്ളതൊക്കെയുള്ള തറവാടാ ഇത്.
എടി, നിന്റെ കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് പോടി. മോളെ അനാമികെ, ഇത്രയും ആഹാര സാധനങ്ങള് വെറുതെ വേസ്റ്റാക്കി കളയാൻ പറ്റില്ലല്ലോ. അങ്ങനെ കളഞ്ഞ അതിന്റെ ദോഷം എന്റെ മകൾക്കല്ലേ. ഞാനും വേണുവേട്ടനും ഇതൊക്കെ കഴിച്ചിട്ട് മെല്ലെ ഇവിടുന്ന് പോകുന്നുള്ളൂ. വേണുവേട്ടാ, നിങ്ങൾ വന്നിരിക്ക്. എടി നയനെ, എന്താ നോക്കി നിൽക്കുന്നേ? എല്ലാം എടുത്ത് വിളമ്പടി എന്ന് രേവതി കൽപ്പിക്കുവാണ്. അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അങ്ങ് വിളമ്പി കൊടുക്കടി. കൂട്ടുകാരിന്ന് പറഞ്ഞവള് എഴുന്നേറ്റ് പോവാൻ നോക്ക്. ഇനി മേലില് ഒരാളെയും ഈ വീട്ടിൽ കയറ്റിയേക്കരുത് എന്ന് അനാമിക പറയുമ്പോ കൂട്ടുകാരി നല്ല ദേഷ്യത്തിൽ എഴുന്നേൽക്കുവാണ്. നയനെ, എന്താ ഇതൊക്കെ? ഇതൊരു വീട് തന്നെയാണോ? നിനക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടിയെന്ന് കേട്ടപ്പോ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. എന്നാ ഇതുപോലെ അന്തസ്സില്ലാത്തവരുടെ കൂടെയാണ് നിന്റെ ജീവിതമെന്ന് ഞാൻ അറിഞ്ഞില്ല. ആഹാരം കഴിക്കാൻ വകയില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവളൊന്നുമല്ല. നിങ്ങളെക്കാൾ പണവും സമ്പത്തും എനിക്ക് ധാരാളമുണ്ട്. എന്റെ കൂട്ടുകാരിയെ കാണാൻ വേണ്ടി മാത്രമാണ് വന്നത്. അവളെ കണ്ടു, വയറും നിറഞ്ഞു. ഇനി ഞാൻ പോവാണ്. ഈ ആർത്തി പിടിച്ച കൂട്ടങ്ങൾ തന്നെ എല്ലാം കഴിച്ചു തീർക്കട്ടെ എന്ന് മറുപടി കൊടുത്ത് കൂട്ടുകാരി എഴുന്നേറ്റ് നടക്കുവാണ്. എന്തു പറയുമെന്നറിയാതെ നയന അവളെ പിടിച്ചു നിർത്താനൊക്കെ നോക്കുകയാണ്. ആ സമയത്താണ് അമ്പലത്തിലേക്ക് പോയ ദേവയാനി തിരിച്ചെത്തുന്നത്. നയന കരഞ്ഞുകൊണ്ട് അമ്മയുടെ അരികിലേക്ക് ഓടി വന്ന് സംഭവിച്ചതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നയനമോളുടെ കൂട്ടുകാരി അങ്ങനെ പോവാൻ വരട്ടെ, മോൾ ഇവിടെ നിക്ക്. എന്റെ നയനമോള് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഈ കറികളൊക്കെ. അത് നിനക്ക് കഴിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ അവിടെയുള്ളവർക്ക് കഴിക്കാനല്ല. മോള് നിക്ക്, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ ദേവയാനി കൂട്ടുകാരിയും കൂട്ടി തിരിച്ചു വരുവാണ്. ദേവേച്ചി എപ്പോ വന്നു? ഇവിടെ വന്നിരിക്ക് ദേവേച്ചി. കണ്ടില്ലേ, ചിക്കനും മീനും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇതൊക്കെ കഴിക്കാൻ പോവാണ്, കണ്ടിട്ട് തന്നെ കൊതിയാവുവാണ് എന്ന് പറഞ്ഞ രേവതി അതിൽ തൊട്ടപ്പോ ദേവയാനി അവരുടെ കൈ ബലമായി പിടിച്ചു മാറ്റുവാണ്. രേവതി ഇതിൽ തൊട്ടു പോവരുത്. രേവതിക്കും കെട്ടിയോനും വയറ് നിറക്കാനുള്ളതല്ല, എന്റെ മകള് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഇതൊക്കെ. ഇതേ ആർത്തി പിടിച്ച നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയല്ല. രേവതിക്ക് എന്തിനാ ഇത്ര ആർത്തി? എന്താ നീയും നിന്റെ കെട്ടിയോനും ഇതൊന്നും മുമ്പ് കണ്ടിട്ടില്ലേ? ഞാനില്ലാത്ത സമയം നോക്കി നീ ഇവിടെ കൊച്ചമ്മ കളിക്കുമായിരുന്നു അല്ലെ? അതൊക്കെ ഞാൻ അറിഞ്ഞു. രേവതിക്കും വേണുവിനും എന്ത് ധിക്കാരമാണ്, എന്ത് അധികാരമാണ് ഈ തറവാട്ടിലുള്ളത്? മകളെ കെട്ടിച്ചു വിട്ട വീടായത്. ആ ഒരു ബോധം രണ്ടുപേർക്കുണ്ടോ? എന്തും കാട്ടിക്കൂട്ടാമെന്നായോ? കാണാൻ വന്നാലേ കണ്ടിട്ട് മിണ്ടാതെ പൊക്കോണം. അല്ലാതെ ഈ വീട്ടിൽ ആര് വരണം പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത് രേവതി കൊച്ചമ്മയല്ല, ഈ ഞാനാണ്. രേവതിയും വേണുവും എഴുന്നേൽക്ക്. എന്താ മടിച്ചു നിൽക്കുന്നേ? എഴുന്നേറ്റ് പോവാനല്ലേ പറഞ്ഞേ എന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെടുവാണ്. വല്ലമ്മ എന്തായി കാണിക്കുന്നേ? എന്തിനാ എന്റെ അച്ഛനെ അമ്മയെ എഴുന്നേൽപ്പിക്കുന്നേ? അവരവിടെ ഇരുന്ന് കഴിച്ചോട്ടെ.
എന്ന് അനാമിക പറയുമ്പോ അവളുടെ മുഖത്ത് തന്നെ ഒന്ന് കൊടുക്കുവാണ് ദേവയാനി. ഈ അടി നിനക്കന്നേ തരേണ്ടതായിരുന്നു. അന്നത് കിട്ടിയിരുന്നെങ്കിൽ നീ ഇന്നിവിടെ കയറി ആളാവുമായിരുന്നില്ലടി. നയനയുടെ കൂട്ടുകാരിയെ ഇൻസൾട്ട് ചെയ്യാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ഈ തറവാടിന്റെ അന്തസ്സില്ലാതാക്കാൻ നോക്കിയത് നീയും നിന്റെ അമ്മയുമാണ്. നിന്റെ കയ്യിൽ ഞാൻ തന്നത് ഈ വീടിന്റെ താക്കോല് മാത്രമാണ്. നിന്റെ കയ്യില് തറവാടിന്റെ താക്കോല് ഞാൻ തന്നത് ഈ തറവാട് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോവാനാ, അല്ലാതെ അധികാരം കാണിക്കാനല്ല. നീ ഇന്ന് വന്ന കൂട്ടുകാരിയെ അധിക്ഷേപിച്ചു. അതിഥികളെ മാന്യമായി പെരുമാറാൻ നിനക്കറിയില്ലെങ്കിൽ നീ എങ്ങനെ ഈ തറവാട് ഭരിക്കും? അത്ര പോലും വിവരമില്ലാത്ത നിനക്ക് ഈ സ്ഥാനത്തിരിക്കാൻ യാതൊരു യോഗ്യതയുമില്ല. ആ താക്കോല് നയനയുടെ കയ്യിലേക്ക് കൊടുക്ക്. നയനമോളാണ് ഇനി അടുത്ത ഗൃഹനാഥ എന്ന് പറഞ്ഞ ദേവയാനി ആ താക്കോല് അനാമികയെ കൊണ്ടു തന്നെ നയനയുടെ കയ്യിലേക്ക് കൊടുപ്പിക്കുവാണ്. അങ്ങനെ സ്ഥാനം നഷ്ടപ്പെട്ട് ആകെ വിഷമിച്ചു നിൽക്കുവാണ് അനാമിക. രേവതിക്കും വേണുവിനും ഭക്ഷണം വേണമെന്നുണ്ടെങ്കിലേ അനാമിക അവരെ അടുക്കള ഭാഗത്ത് കൊണ്ടുപോയി കൊടുക്കട്ടെ. ഡൈനിങ് ടേബിളിനടുത്തിരുന്ന് കഴിക്കാൻ പറ്റില്ല. നയനമോളെ, നീ നിന്റെ കൂട്ടുകാരെ വിളിച്ച് അവിടെ ഇരുത്തി കൊടുക്ക്. ഇനി ആരും നിങ്ങളെ ശല്യം ചെയ്യാൻ വരില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. അത് കേട്ട് രേവതിയും വേണുവും ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോവാണ്. എനിക്ക് കിട്ടിയ സ്ഥാനമല്ലേ വല്യമ്മ അവൾക്ക് തന്നെ കൊടുത്തത്? അവളല്ലേ ഈ വീട്ടിലെ മഹാറാണി? അവളെ അനുസരിച്ച് ഞാൻ ജീവിക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് അനാമികാകെ ടെൻഷനായി നിൽക്കുവാണ്. പിന്നീട് ജാനകി അവിടേക്ക് വന്നപ്പോ അനാമിക പൊട്ടിക്കരഞ്ഞോണ്ട് സംഭവിച്ചതൊക്കെ അവരെ പറഞ്ഞ് കേൾപ്പിക്കുന്നുണ്ട്. എന്താ ഏട്ടത്തി ഇത്? അനാമിക മോൾക്ക് എന്ത് കുറവുണ്ടായിട്ടാ തറവാടിന്റെ താക്കോല് തിരിച്ചു വാങ്ങിച്ചത്? അത് നയനയുടെ കയ്യിൽ കൊടുത്തത്? ഞാൻ ഇതൊക്കെ അച്ഛനോട് പറയാൻ പോവാണ്. അച്ഛന്റെ കയ്യിൽ നിന്ന് ഏട്ടത്തിക്ക് നല്ല ശിക്ഷ തന്നെ ഞാൻ വാങ്ങിച്ചു തരുന്നുണ്ട് എന്ന് പറഞ്ഞ ജാനകി നല്ല ദേഷ്യത്തില് മുത്തശ്ശന്റെ അടുത്തേക്ക് ഓടിയെത്തുകയാണ്. ശേഷം ദേവയാനിയെക്കുറിച്ച് പരാതിയൊക്കെ പറയുന്നുണ്ട്. കണ്ണി കണ്ടവളുമാരെ വിളിച്ചു കയറ്റിയത് നയനയാണ്. അതും പോരാ തറവാടിന്റെ സൽപ്പേരും അവള് കളഞ്ഞു കുളിക്കാൻ നോക്കി. അങ്ങനെയുള്ളവളെയാണ് ഏട്ടത്തി താക്കോൽ ഏൽപ്പിച്ചിരിക്കുന്നെ. അവൾ ഈ വീട് ഭരിച്ച എന്താവും സ്ഥിതി? ഈ വീടിന്റെ താക്കോല് അനാമിക മോൾക്ക് തന്നെ തിരിച്ചു കൊടുക്കണം. ഏട്ടത്തിക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം അച്ഛാ. അനാമിക മോളും അവളുടെ കുടുംബവും നല്ലവരാണ്. നമ്മുടെ തറവാടിന് എന്തുകൊണ്ടും യോജിച്ച കുടുംബക്കാരാ അവര്. അങ്ങനെയുള്ളവരെയാണ് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോ ഏട്ടത്തി അധിക്ഷേപിച്ചു വിട്ടത്. അവര് അടുക്കള ഭാഗത്തിരുന്ന് കഴിച്ചാ മതിയെന്നാ ഏട്ടത്തി പറഞ്ഞിരിക്കുന്നേ. അങ്ങനെയുള്ള ഏട്ടത്തിയെ വെറുതെ വിടാൻ പറ്റില്ല അച്ഛാ. ആ സമയത്ത് ഞാനെങ്ങാനും അവിടെ ഉണ്ടായിരിക്കണം. ഏട്ടത്തിയാണെന്നൊന്നും ഞാൻ നോക്കില്ല. ഏട്ടത്തിയുടെ കരണം പുകച്ചിട്ടേ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരൂ എന്നൊക്കെ ജാനകി പറയുന്നത് കേട്ട് മുത്തശ്ശന് നല്ല ദേഷ്യം വരുവാണ്. അച്ഛൻ ആ ദേഷ്യത്തില് ജാനകിയുടെ മുഖത്ത് തന്നെ ഒന്ന് കൊടുക്കുവാണ്. ദേവയാനി, നീ നിർത്തുന്നതാ നല്ലത്. നിന്റെ ഏട്ടത്തിയാണ് ദേവയാനി. അപ്പോ അവളെ അടിക്കുമെന്ന് നീ പറഞ്ഞത് വലിയ തെറ്റാണ്. നിനക്കത് പറയാൻ എന്ത് യോഗ്യതയാ ഉള്ളത്? എങ്ങനെ തോന്നി നിനക്കിങ്ങനെ പറയാൻ? ഇന്നലെ കയറി വന്നവളാണ് അനാമികയും അവളുടെ കുടുംബമൊക്കെ. അടുക്കള ഭാഗത്തിരുന്ന് കഴിക്കേണ്ട പ്രവൃത്തി തന്നെയാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്.
അപ്പോ ദേവയാനി ചെയ്തത് ശരി തന്നെയാണ്. ഈ അടി നിനക്ക് മാത്രമുള്ളതല്ല ജാനകി, നിന്റെ മരുമകൾ അനാമികയ്ക്കും ചേർത്താ ഞാൻ തന്നത്. ഇനി ഇതുപോലെ വീട്ടിൽ കയറി വന്ന അതിഥികളോട് മോശമായി പ്രവൃത്തിയുണ്ടായ ഞാൻ അത് കയ്യും കെട്ടി ചുമ്മാ നോക്കി നിൽക്കില്ല. ഇനി തീരുമാനങ്ങൾ എടുക്കുന്നത് കടുപ്പിക്കേണ്ടി വരുമെന്നാ എനിക്ക് തോന്നുന്നേ. അതുകൊണ്ട് നന്നായ നിനക്കും നിന്റെ മരുമകൾക്കും നല്ലത് എന്നൊക്കെ മുത്തശ്ശൻ ജാനകിയെ ഉപദേശിക്കുന്നത് അത് കേട്ട് ദേവയാനിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്.